ചന്ദ്രൻ ചന്തയിൽ.
ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി.
ഐശ്വര.
ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ആ തയ്ച്ച
തയ്ച്ച തയ്ച്ച
തയ്ച്ച.
ആ, തയ്ച്ച.
തയ്ച്ച.
ഓക്കെ. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്ദ്രനിൽ.
ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി.
ചോദിക്കുന്ന ആൾക്കല്ലേ.
Out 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 out.
okay okay, ഒന്നുകൂടെ പറയാം. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി.
ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി.
Speed speed.
ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി.
ചന്ദ്രൻ ചന്ദ്രനിലല്ല, ചന്തയിൽ.
ഏ, ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ.
വിജയ വിജയ വിജയിക്കാനായിട്ടില്ല.
ആയിട്ടില്ല.
അവിടെ ഇവിടെ പറയാം.
ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്- തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി.
യെസ്. ഓ ഗൈസ്, വീണ്ടും ഇവിടെ തന്നെ വിജയം, രണ്ടാമത്തെ വിജയം. സോറി സലീഖ്.